അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ഞാനിതാ കുച്ചിൽ വന്നിട്ട് ചായ എല്ലാം കുടിച്ചിട്ട് ഇതാ ദോശ ചുടുന്നുണ്ട്. മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്കൊക്കെ ആ വലിയ ദോശ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വലിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് കൂട്ടാൻ ചട്ടണിയും. അപ്പോൾ ഇതാ പത്തലിന്റെ ഓടിൽ ഞാനിതാ വലിയ ദോശക്ക് വേണ്ടിയിട്ട് പുട്ടൊഴിച്ച് കൊടുത്തിന്. എന്നിട്ട് ഇതാ നല്ല പോലെ ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് വലിയ ദോശയാക്കി കൊടുക്കുന്നുണ്ട് മക്കൾക്ക്. രാവിലെ അരി അരച്ച് വെച്ചതാണ്. കാലത്തേക്ക് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടായി. ഇത് നല്ല ദോശയാക്കി അതിന്റെ മേലെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ നെയ്യിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ആ കുഞ്ഞ് ബെല്ലൈക്കനിൽ തൊട്ട് ഓളെന്ന ഓപ്ഷനും തൊട്ടിട്ട് എന്റെ വീഡിയോ തൊട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതാ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് കൂട്ടാൻ ചട്നിയാണ്. അപ്പോൾ ദോശയും ചട്നിയും മക്കൾക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ച് ചായ കുടിച്ച് പിന്നെ പാത്രം കഴുകാനുണ്ടായി, സീറ്റ് തോർത്താൻ, അടുപ്പിന്റെ ഗ്യാസൊക്കെ തോർത്താൻ, എല്ലാം തോർത്തി എല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ ഉച്ചക്കേക്ക് വേണ്ട ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനത്തൊക്കെ പണിക്കൊക്കെ ഇന്ന്. അപ്പോൾ പിന്നെ ഉച്ചക്കേക്ക് കറിക്ക് എന്റെ അടുത്ത് വെള്ളരിക്ക ഉണ്ടായി. അപ്പോൾ വെള്ളരിക്കാന്റെ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളരിക്ക ഇതാ ചെറുതായി എല്ലാം മുറിച്ചെടുത്തിന്. എന്നിട്ട് അതിലേക്ക് പിന്നെ നീരുള്ളിയും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളമെല്ലാം കൂട്ടിയിട്ട് കുക്കറിൽ 2 വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കുക്കറിൽ വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് അരച്ചിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ മിക്സിന്റെ ജാറിലിട്ട് കൊടുത്തിന്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 4 പച്ചമുളക്, പിന്നെ തൈര് അത്രയും കൂട്ടിയിട്ട് നല്ലപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തിട്ടാകുമ്പോൾ നമ്മൾ വെള്ളരിക്ക നല്ലപോലെ വെന്ത് വന്ന് അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിക്കണ്ട, ചെറുതായി തിള വരുമ്പോൾ അതിനെ കീച്ചി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കടുവറുത്തിട്ടിടാം.
അപ്പോൾ നമ്മളെ പുളിശ്ശേരി ഇട റെഡിയായിന്. നമ്മളെ ചോറും ഇതാ ഇട റെഡിയായിന്. ചോറിതാ വാർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നല്ല ദാഹമല്ലേ ഇപ്പോൾ, എത്ര വെള്ളം കുടിച്ചെങ്കിലും അറിയാത്ത ചൂടല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാരറ്റ് ഉണ്ടായിന്, അതിതാ ഞാൻ വേവിച്ച് ജ്യൂസാക്കിയിട്ടുണ്ട്. അതും ഞാൻ വെള്ളം പോലെ ആക്കിയിട്ടാണ് കുടിക്കുന്നത്, നല്ല കുറേ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും മോളും രണ്ട് കുഞ്ഞു മക്കളെല്ലാം കൂടി അതൊക്കെ കുടിച്ച്. പിന്നെ ഞാൻ ചോറിനുണ്ടാക്കുന്നത് മാങ്ങ തന്നെയാണ്. നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതിനെന്താക്കി, ഞാൻ നല്ല പോലെ കൈയിട്ട് മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് ഞൗണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകും പിന്നെ ഉപ്പിട്ടിട്ട് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാങ്ങാ തണ്ണിയാണ്. അപ്പോൾ അതും റെഡിയായി. ചോറെല്ലാം വേവിച്ച് പിന്നെ കുളി അങ്ങനത്തെല്ലാം അതിനെല്ലാം പോയി. ചോറുമായിട്ടുണ്ട്. പിന്നെ വൈകിട്ടത്തെ ചായക്കും വേണ്ടിയിട്ട് ഗോളി ബജയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയും പിന്നെ എന്ത് തൈരും കറിച്ചപ്പല പച്ചമുളകെല്ലാം ഇട്ടിട്ട് അതിൻ്റെ പുട്ടാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മണിയാകുമ്പം വന്നിട്ട് ഞാനിതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ഗോളി ബജ ചുടുന്നു. അപ്പോൾ ഗോളി ബജയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. പിന്നെ ഇനി പുതിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.